എപ്പോഴും ചെന്നിട്ട് ഒരാളെ അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മൾ അവരുടെ കൺസെന്റ് എടുക്കണം. Can I help you? Yes. Okay. അപ്പം അവർക്ക് യെസ് എന്ന് പറയാൻ പറ്റത്തില്ല. അവർ ഷോ അവരുടെ ഗസ്റ്റേഴ്സ് വെച്ച് കാണിക്കത്തുള്ളൂ. ഓക്കെ. അപ്പം വീണ്ടും ഈ പുള്ളി ചോക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. ചോക്കിങ്ങിന്റെ സൈൻ എന്താണ്? ക്ലച്ചിങ് ഓഫ് the neck അല്ലേ? Breathing difficulty, unable to cough. Okay. അങ്ങനെയുള്ള സീനിൽ നമ്മൾ എന്ത് ചെയ്യും? Are you able to cough? നിങ്ങൾക്ക് കഫ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? കഫ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കഫ് ചെയ്ത് കളയാൻ പറയാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പുള്ളിയുടെ പുറകിലോട്ട് ഇങ്ങനെ നിൽക്കും. ഓക്കെ. പിന്നെ എന്ത് ചെയ്യും? ഈ ബെല്ലി ബട്ടൺ ഇല്ലേ, അതിന്റെ തൊട്ട് മേളില്, ഓക്കെ, ഒരു ഫിസ്റ്റ് നിങ്ങൾ കണ്ടത് ഇങ്ങനെ, ഓക്കെ, ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യും. ഞാൻ നിൽക്കുമ്പോൾ ശ്രദ്ധിച്ചോ, ഞാൻ പുള്ളിയുടെ പുറകിലാണ് നിൽക്കുന്നത്. പുള്ളി കൊളാപ്സ് ആയാലും എനിക്ക് മെല്ലെ ഡ്രാഗ് ചെയ്ത് ഫ്ലോറിലോട്ട് വെക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ സൈഡിൽ നിന്നോ ഇവിടുന്നോ അല്ല സപ്പോർട്ട് ചെയ്യുന്നത്. We are standing in the back, just locate the navel and just above it നമ്മൾ എന്ത് ചെയ്യും? ഇൻവേർഡ് ആൻഡ് അപ്വേർഡ്. കണ്ടോ, പുള്ളി ചുമച്ചു പോകുന്നുണ്ടോ? പുള്ളി ചുമക്കുന്നുണ്ട്. കണ്ടോ? അതാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ കൊടുക്കുക. 5 abdominal thrust. Okay, മനസ്സിലായോ? അങ്ങനെ കൊടുത്തിട്ട് പുള്ളിയുടെ ഇത് എടുത്ത് കളയുക. ഓക്കെ, നോർമലി. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പുള്ളി, ഓക്കെ, നിങ്ങളെ ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള ത്രസ്റ്റ് ആണ് കൊടുക്കുന്നത് കേട്ടോ. അഞ്ചെണ്ണം അല്ല, കുഞ്ഞുങ്ങൾ വരുമ്പോഴാണ് 5 ത്രസ്റ്റ് അബ്ഡോമിനലും അതുപോലെ പുറകിലും നമ്മൾ തട്ടി കൊടുക്കുന്നത്. വേറെ രീതിയുണ്ട് അത്. ഇപ്പൊ ഞാനിപ്പോ കണ്ടില്ലേ ഈ ഫിസ്റ്റ് കണ്ടോ നിങ്ങൾ? ഞാനിങ്ങനെ പിടിക്കുന്നത് കണ്ടോ? പുള്ളി കണ്ടോ? ഇൻവേർഡ് ആൻഡ് അപ്വേർഡ്, അതായത് ഞാൻ ഉള്ളിലോട്ടും മേളിലോട്ടുമാണ് കൊടുക്കുന്നത്. അപ്പോഴാണ് ഇത് ഈ ഒബ്ജക്റ്റ്, ഒബ്സ്ട്രക്റ്റഡ് ആയിട്ടുള്ള ഒബ്ജക്റ്റ് പുറത്ത് പോകത്തുള്ളൂ. ഇനി പുള്ളി മെല്ലെ വീഴുവാണെങ്കിൽ, ലൂസ് ആവുകയാണെങ്കിൽ ഞാൻ കാലെ കൂടെ ഡ്രാഗ് ചെയ്ത് നിലത്ത് കിടത്തും. എന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ CPR കൊടുക്കും. CPR കൊടുക്കും. എന്നിട്ട് CPR കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഈ മൗത്ത് ഓപ്പൺ ചെയ്തിട്ട് എന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടോ എന്ന് നോക്കും. ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യും. കണ്ടാൽ മാത്രം, നമ്മൾ ചുമ്മാ ഇട്ടിട്ട് തപ്പി നോക്കത്തില്ല, പുറത്തോട്ടുണ്ടെങ്കിൽ മാത്രം നമ്മളത് എടുത്ത് കളയും കേട്ടോ. ഇതാണ് എന്ത്? ചോക്കിങ്. മനസ്സിലായില്ലേ? ചോക്കിങ് എങ്ങനെ നിൽക്കേണ്ടത് നിങ്ങൾക്ക് അറിയത്തില്ലേ? നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാക്ടീസ് ചെയ്യാം കേട്ടോ, കാരണം ഇതൊരു ചാൻസ് ആണ്. You will get a try. Okay. ഇനി കുഞ്ഞുങ്ങൾ വരുമ്പോ എന്ത് ചെയ്യും? കുഞ്ഞുങ്ങൾ വെരി കോമൺ അല്ലേ അത്, അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യും? എവിടെ അടിക്കും?
കമഴ്ത്തിയിട്ട്.
ആ, അതെ, അതായത് നമ്മൾ ഈ ഷോൾഡർ ബ്ലേഡ് ഇല്ല, ഇൻ ബിറ്റ്വീൻ നമ്മൾ സേഫ് ആയിട്ടൊരു സ്ഥലത്തിരിക്കും. ഓക്കെ, അത് നമ്മൾ ഒരു ഒബ്ജക്റ്റ് ഒബ്സ്ട്രക്റ്റ് ആവാത്ത രീതിയിൽ നമ്മൾ ഇരിക്കും. എപ്പോഴും നമ്മൾ ഈ ഇതുണ്ടല്ലോ, നെക്ക് താഴോട്ടിരിക്കണം. ഓക്കെ, നമ്മൾ ഈ നെക്ക് ഈ കൈ കൊണ്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ശരിക്കും മൂവബിൾ ബേബിയാണ് അല്ലേ? മൂവബിൾ ബേബിക്ക് എങ്ങനെ നമ്മൾ കൊടുക്കുന്നത്? ഇങ്ങനെ 1 2 3 4 5. എപ്പോഴും നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് സപ്പോർട്ട് ചെയ്യണം. കുഞ്ഞുങ്ങളുടെ നെക്ക് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇഞ്ചേർഡ് ആവും അല്ലേ? അപ്പൊ നമ്മൾ എപ്പോഴും ഫിംഗർ വെച്ച് സപ്പോർട്ട് ചെയ്യണം. ഇത് കുഞ്ഞു കുഞ്ഞുങ്ങളിലാണ് കേട്ടോ.
ഓക്കെ, അതായത് ന്യൂ ബോണിലൊക്കെ നമുക്കത് സാധാരണ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഈ ഷോൾഡർ ബ്ലേഡിന്റെ അവിടെ 1 2 3 4 5. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും ഇങ്ങനെ തിരിച്ചു പിടിക്കും. നമ്മൾ പറഞ്ഞ പോലെ 1 2 3 4 5. ഇപ്പം നമ്മൾ കൊടുക്കുമ്പോൾ ഫിംഗർ വെച്ചാണ് കൊടുക്കുന്നത്. ഈ രണ്ട് ഫിംഗേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ കംപ്രഷൻ കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? ആ കുഞ്ഞുങ്ങൾ നമുക്ക് ഈസി ആയിട്ട് അങ്ങനെ കൊടുക്കാൻ പറ്റും. നമ്മൾ കൈ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ റിബ്സ് ഒക്കെ പൊട്ടിപ്പോകും. Okay, so in order to avoid it, with two fingers we gonna give compression. Again compression in the middle of the chest. Okay, മനസ്സിലായില്ലേ? 1 2 3 4 5. എന്നിട്ട് നമ്മൾ ഒബ്ജക്റ്റ് പുറത്തുണ്ടോ നോക്കും. വീണ്ടും നമ്മൾ ഇതുപോലെ കണ്ടിന്യൂ ചെയ്യും. ഈ നെക്ക് സപ്പോർട്ട് ചെയ്തിരിക്കണം. അതുപോലെ ഈ ചെസ്റ്റിനേക്കാളും താഴ്ന്നിരിക്കണം തല. അതുപോലെ ഇതുപോലെ 1 2 3 4 5. ഓക്കെ, എങ്ങനെ?
മുള്ളാണെങ്കിലും പോരോ? മുള്ളൊക്കെ ആണെങ്കിലും പോരോ?
മുള്ള് അത് പുറത്തോട്ട് പോരത്തില്ല.
ആ, അങ്ങനെ.
അത് എൻഡോസ്കോപ്പി അങ്ങനത്തെ പ്രൊസീജിയർ വെച്ചിട്ടേ പോരത്തുള്ളൂ. അല്ല, ഈ കോയിൻസ് അങ്ങനത്തെ ഫുഡ് ഒബ്ജക്ട്സ് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് പോരും കേട്ടോ.
അതൊക്കെ സ്റ്റക്ക് ആവത്തില്ലേ? സ്റ്റക്ക് ആയിരിക്കും, അത് ഡിഫിക്കൽട്ടാണ്.
അതുപോലെ സെയിം തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യും കേട്ടോ. ഇത് കുഞ്ഞുങ്ങളിലാണ് കേട്ടോ നമ്മൾ ഈ പറഞ്ഞത്. അല്ലാതെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. ഇതൊരു മൂവിങ് ബേബിയാണ്. അപ്പൊ എപ്പോഴും safe Below 1 year.
Below 1 year, okay?
I think നിങ്ങൾ റീസെന്റ് ഒരു വീഡിയോ കണ്ട ഒരു കുഞ്ഞു കൊച്ചിന്റെ ബബിൾ ഗം ചൂ ചെയ്തപ്പോൾ ഫേസ്ബുക്കിൽ കണ്ടായിരുന്നല്ലോ. പെട്ട കൊച്ചിന്റെ രണ്ട് മൂന്ന് പേര് വരെ രക്ഷിച്ചോണ്ടാണ്. സെയിം തന്നെയാണ് ചെയ്തത്. ആ സെയിം പ്രൊസീജിയർ ചെയ്തപ്പോഴാണ് പറയാ പെട്ടെന്ന് ആ കുട്ടി അവരുടെ അടുത്തുള്ള ആളോട് റെസ്പോണ്ട് ചെയ്തുകൊണ്ടാണ് അത് നടന്നത്. അല്ലെങ്കിൽ ആ കുട്ടി വീട്ടിലോട്ട് പോയിട്ട് പറയാമെന്നത് it will not be happen that. അത് ഓൺ ടൈമിൽ അവരെ രണ്ട് മൂന്ന് മറ്റേ എങ്ങനത്തെ യൂത്തേഴ്സ് ഉണ്ടായിരുന്നു, അവരോട് പറഞ്ഞു അത് എടുക്കാൻ പറ്റി. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കാണുന്നുണ്ടാവും. ഈ ഒരു പ്രാക്ടീസിലൂടെ അത് ചെയ്യാൻ പറ്റുവാണെങ്കിൽ that is very great. Okay, ഒരാളുടെങ്കിലും life save ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതായിരിക്കും.